Hello friends, Guidance of Job and Education എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ, നിങ്ങളൊരു ഡിഗ്രി ഹോൾഡർ ആണെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യൻ ബാങ്കിൽ ഇപ്പോൾ ജോലി നേടാൻ അവസരം വന്നിട്ടുണ്ട്. ഓക്കെ, ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നെങ്കിൽ ഇതുപോലുള്ള job റിലേറ്റഡും education റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇന്ത്യൻ ബാങ്കിന് കീഴിൽ അപ്രന്റീസ് ഒഴിവുകളിലേക്ക് പുതിയ recruitment നടക്കുന്നു. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ മെഗാ നിയമനങ്ങൾ നടക്കുന്നത്. ഇന്ത്യയിലുടനീളം ബാങ്കിന്റെ വിവിധ ശാഖകളിലേക്കായിട്ടാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ August ഏഴിന് മുമ്പായിട്ട് ഓൺലൈൻ വഴി അപേക്ഷ നൽകണം. ഇതിന്റെ തസ്തികയും അതേപോലെ തന്നെ ഒഴിവ് ഡീറ്റെയിൽസും നോക്കാം. ഇന്ത്യൻ ബാങ്കിൽ അപ്രന്റീസ് നിയമനം, ആകെ ഒഴിവുകൾ ആയിരത്തി അഞ്ഞൂറ്. ഇന്ത്യയിലുടനീളം നിയമനം നടക്കും. ഓക്കെ, ഒരു job ലഭിച്ചാൽ ലഭിക്കുന്ന ശമ്പളം എത്രയെന്ന് നോക്കാം. തിരഞ്ഞെടുക്കുന്നവർക്ക് പ്രതിമാസം പന്ത്രണ്ടായിരം രൂപ മുതൽ പതിനഞ്ചായിരം രൂപ വരെ ശമ്പളമായി ലഭിക്കുന്നതാണ്. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് എന്നത് ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. S C, S T, O B C, P W വിഭാഗക്കാർക്ക് നിയമാനുസൃത വയസ്സിളവ് ലഭിക്കുന്നതാണ്. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത എന്നത് അംഗീകൃത യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി നേടിയിരിക്കണം. അതേപോലെ തന്നെ ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തൊന്നിനോ അതിന് ശേഷമോ ഡിഗ്രി പൂർത്തിയാക്കിയവർക്കാണ് ഈ ഒരു അവസരം ലഭിക്കുക. ഇതിലേക്ക് എങ്ങനെ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് നോക്കാം. അപേക്ഷകരിൽ നിന്ന് യോഗ്യരായവരെ ഓൺലൈൻ പരീക്ഷയ്ക്ക് വിളിപ്പിക്കും. ശേഷം പ്രാദേശിക ഭാഷാ പ്രാവീണ്യ പരീക്ഷയും ഉണ്ടായിരിക്കും. അതിൽ വിജയിക്കുന്നവരെ മെഡിക്കൽ ഫിറ്റ്നസ്, ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ എന്നിവ നടത്തി നിയമനം നടത്തുന്നതാണ്. ഈ ഒരു ജോബിലേക്ക് അപേക്ഷാ ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. General, O B C, E W S വിഭാഗക്കാർക്ക് എട്ടുനൂറ് രൂപയും അപേക്ഷാ ഫീസായി അടയ്ക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ S C, S T, P W വിഭാഗക്കാർക്ക് നൂറ്റി എഴുപത്തഞ്ച് രൂപയുമാണ് അപേക്ഷാ ഫീസായിട്ട് വരുന്നത്. ഈ ഒരു ജോബിലേക്ക് എങ്ങനെ അപേക്ഷ സമർപ്പിക്കാമെന്ന് നോക്കാം. താല്പര്യമുള്ളവർ ഇന്ത്യൻ ബാങ്കിന്റെ വെബ്സൈറ്റിൽ കരിയർ പോർട്ടൽ തുറക്കുക. ശേഷം തന്നിരിക്കുന്ന അപ്രന്റീസ് വിജ്ഞാപനം പൂർണ്ണമായിട്ടും വായിച്ച് മനസ്സിലാക്കുക. ശേഷം വെബ്സൈറ്റിലൂടെ നേരിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഓക്കെ, ഇതിന്റെ അപേക്ഷിക്കേണ്ട ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഓക്കെ, നിങ്ങൾക്ക് ഇതിന് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. Okay, thank.